ഹരേ രാമ ഹരേ കൃഷ്ണ. ധ്യാനം, ആത്മസാക്ഷാത്കാരം, സമാധി എന്നിവയെക്കുറിച്ച് പറയാം. ധ്യാനം എന്നത് നമ്മുടെ മനസ്സിനെ അനന്തശക്തിയായ ഭഗവാനോട് ബന്ധിപ്പിക്കുന്നതാണ്. യഥാർത്ഥ ധ്യാനം സാധ്യമാകണമെങ്കിൽ നമ്മുടെ ശരീരവും മനസ്സും അതിന് സജ്ജമാകണം. ധ്യാനത്തിൽ നമ്മൾ നമ്മുടെ ഈശ്വരീയ ശക്തിയിലേക്ക് മനസ്സിനെ ബന്ധിപ്പിക്കുന്നു. ഈ ശക്തി എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമാണ്. ആ സൂക്ഷ്മതയെ ഗ്രഹിക്കാൻ മനസ്സിന് വളരെ ബുദ്ധിമുട്ടാണ്. ശബ്ദരൂപങ്ങളിൽ കൂടി മാത്രമേ മനസ്സിന് എന്തിനെ എന്തിനെങ്കിലും ഗ്രഹിക്കാനൊക്കൂ. ഇത് അറിയാവുന്ന ഋഷീശ്വരന്മാർ നമുക്ക് ആ ശക്തികളെയെല്ലാം ഓരോ ദേവതാരൂപത്തിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ധ്യാനത്തിൽ നമുക്കിഷ്ടമുള്ള ഒരു രൂപത്തെ മനസ്സിൽ കണ്ട് ആ രൂപത്തിൽ മനസ്സിനെ ലയിപ്പിക്കാൻ സാധിക്കുമ്പോൾ യഥാർത്ഥ യഥാർത്ഥത്തിൽ ആ ശക്തിയിലേക്ക് തന്നെയാണ് മനസ്സ് അലിഞ്ഞു ചേരുന്നത്. അതിനായിട്ടാണ് നമ്മുടെ ആചാര്യന്മാർ ഭഗവാന്റെ ഒരു രൂപത്തെ ശിരസ് മുതൽ പാദം വരെയും പാദം മുതൽ ശിരസ് വരെയും ഓരോ അംഗങ്ങളും അലങ്കാരങ്ങളും എല്ലാം കണ്ട് മനസ്സിൽ സമർപ്പിക്കുവാൻ പറയുന്നത്. ആ സമയം മനസ്സ് മറ്റെല്ലാ ചിന്തകളും വിട്ട് ഭഗവത് രൂപത്തിൽ ലയിക്കും. ആ രൂപത്തിൽ മനസ്സ് അർപ്പിക്കുമ്പോഴും ഉള്ളിൽ നമുക്കറിയാം ഇത് മുഴുവനും നമ്മുടെ ഉള്ളിലുള്ള ശക്തിയാണെന്ന്. ആ ശക്തിയിലേക്കാണ് നമ്മുടെ മനസ്സ് അർപ്പിക്കുന്നത്. ഈ സാധന കൊണ്ട് ക്രമേണ നമ്മളിൽ ആ ശക്തി പ്രബലമായി കാണുവാനാകും. അതുകൊണ്ടാണ് പറയുന്നത്. പൂർവികന്മാരായ ഋഷീശ്വരന്മാർ ധ്യാനാവസ്ഥയിൽ അവരുടെ ബുദ്ധിയിൽ തെളിഞ്ഞു കണ്ട് എന്ന് പറഞ്ഞതാണ്. മനസ്സും ശാന്തമായി കഴിഞ്ഞാൽ ആ മനസ്സും മുഴുവനും ഈശ്വര ചൈതന്യമുള്ളതാകും. ആ ഈശ്വര ചൈതന്യത്തിൽ എന്തെല്ലാം അറിവുകളുണ്ടോ അതെല്ലാം മനസ്സിലും തെളിഞ്ഞു വരും. അങ്ങനെ ധ്യാനത്തിൽ കൂടി നമ്മൾ സമാധി എന്ന അവസ്ഥയിലും എത്തും. ഈ സമാധി അവസ്ഥയാണ് നാം ജീവിതത്തിൽ നേടേണ്ട പരമമായ ലക്ഷ്യം. സമാധി എന്ന് പറഞ്ഞാൽ സമബുദ്ധി, ദ്വന്ദ്ങ്ങൾ ഇല്ലാത്ത സമബുദ്ധി, സുഖം, ദോഷം, മാനം, അപമാനം, അങ്ങനെയുള്ള യാതൊരുവിധ ദ്വന്ദ്ങ്ങളും ഇല്ലാത്ത എല്ലാറ്റിനും സമഭാവനയോടെ കാണാനും എല്ലാ ഈശ്വരനാണെന്ന് തന്നെ ഗ്രഹിക്കാനും സാധിക്കുന്ന അവസ്ഥയാണ് സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണിത്. നമ്മുടെ ഋഷീശ്വരന്മാർ എത്തിച്ചേർന്ന അവസ്ഥയാണിത്. അവരുടെ ജീവിതത്തിൽ കൂടി തെളിയിച്ചതും അങ്ങനെയൊരു അവസ്ഥയുണ്ടെന്ന്, നമുക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കുമെന്നും, അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജനന മരണങ്ങൾ ഇല്ല, ശാന്തിയും സമാധാനവും ആനന്ദവും മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ നാം ശരിയായ ജീവിത ലക്ഷ്യത്തിലേക്ക് നടന്നടുക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണം.